വേടനെതിരെ വീണ്ടും ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. ഒരു പെൺകുട്ടി ഒരു റിസർച്ചിന്റെ ഭാഗമായിട്ട് ഒരു ദളിത് പെൺകുട്ടി വേടനെ കോണ്ടാക്ട് ചെയ്യുന്നു. വേടൻ അവരെ വീട്ടിലേക്ക് വരുത്തിയിട്ട് അവരെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പുതിയ ആരോപണം. ആ ഒരു പെൺകുട്ടി ദളിത് പെൺകുട്ടിയാണ്. ദളിത് കലാകാരന്മാരെ കുറിച്ചിട്ടാണ് അവർ റിസർച്ച് നടത്തിയിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വേടനുമായിട്ട് പരിചയപ്പെട്ടത് എന്നാണ് പറയുന്നത്. നാല് വർഷങ്ങൾക്ക് ശേഷം ആണ് അവര് ഈ ഒരു പരാതിയുമായിട്ട് വരുന്നത്. എന്തുകൊണ്ട് ഇത്ര വർഷം ഗ്യാപ്പ് വന്നു എന്ന ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടി ഈയിടെ കണ്ട ഒരു ഇന്റർവ്യൂ ആണ് എന്ന് പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇവിടെ വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. വേടന്റെ കലയെ മാത്രം നമ്മൾ ആരാധിക്കുന്നു. അതിൽ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് ആ വാർത്ത കേൾക്കാം.
മുന്നേ മീറ്റു വിട്ട് നമ്മൾ കുറച്ച് സർവൈവേഴ്സ് സംസാരിച്ചായിരുന്നു, ഇതിനെപ്പറ്റി അനുഭവങ്ങൾ ഷെയർ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ പ്രിവിലേജ് കൊണ്ട് തന്നെ എനിക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ റീസെൻ്റ്ലി ഞാൻ സർവൈവേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ച് ഇങ്ങനെ ഒരു ഡോക്യുമെൻറ്റ് ചെയ്യുന്നുണ്ടെന്ന് സംസാരിച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, അന്ന് ഹിരൺദാസ് മുരളി വേടൻ ഇതുകൊണ്ട് മീറ്റ് വന്നതിന് ശേഷം അവസാനിപ്പിച്ചിട്ടില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, പുതിയ സർവൈവേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് ഈവൻ കേസിലാണെങ്കിൽ പോലും സൊസൈറ്റിയിൽ നിന്ന് വന്ന റിയാക്ഷൻസും അങ്ങനെയായിരുന്നു. അതായത് മാപ്പ് പറഞ്ഞ് അവസാനിച്ചു എന്ന് കരുതി. അതിൽ പിന്നെ അതിന് ശേഷം വേടനെ സപ്പോർട്ട് ചെയ്താണ് എല്ലാവരും നിൽക്കുന്നത്. ഈ
ഓക്കെ, വേടൻ ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിക്കാൻ ഒരാൾ ഇവിടെ വരാറില്ല. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. അയാളുടെ രാഷ്ട്രീയമാണ്, സംസാരമാണ്, അയാളുടെ പാട്ടുകൾ മാത്രമാണ് നമ്മളെല്ലാവരെയും കോരിത്തരിപ്പിച്ചിട്ടുള്ളത്. അയാൾ ഇനി ഒരു പെണ്ണിനെ തൊട്ടു, ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ മദ്യപിച്ചു, കഞ്ചാവ് വലിച്ചു എന്ന് പറയുന്ന വാക്കിനെ ഈ ഞാനടക്കം ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. എന്റെ വീഡിയോ പരിശോധിക്കുന്ന ഏതൊരു മനുഷ്യനത് മനസ്സിലാക്കാനും കഴിയും. ഒരുപാട് സർവൈവ് ചെയ്ത പെൺകുട്ടികളുമായി ഞാൻ സംസാരിച്ചു എന്നാണ് ഈ റിസർച്ച് പെൺകുട്ടി സംസാരിക്കുന്നത്. ഇവർ പി എച്ച് ഡി എടുത്തിട്ടുണ്ടാകാം, അതുകൊണ്ടാകാം ഒരു പക്ഷേ ഡോക്ടർ എന്ന രീതിയിൽ ന്യൂസ് ചാനലുകളൊക്കെ വന്നിട്ടുള്ളത്. ഇനി ആ ഒരു പെൺകുട്ടി ഇതാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. ചില ന്യൂസ് ചാനലുകൾ യുവ ഡോക്ടർ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇവര് ഇൻസ്റ്റഗ്രാം വഴിയാണ് ഈ വേടനെ പരിചയപ്പെടുന്നത്. ഈ വേടൻ ഒരു മെസ്സേജ് അയക്കുമ്പോൾ തന്നെ മൊബൈൽ നമ്പർ കൊടുത്ത് ഇതിലോട്ട് വിളിച്ചോളൂ, റിസർച്ചുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ലേ, ഒന്നുകൂടി എളുപ്പം ഇതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വളരെ പെട്ടെന്ന് കമ്പനിയായി എന്നാണ് പറയുന്നത്.
ഈ ഒരു ഇന്റർവ്യൂവിൽ വേടൻ പറയുന്നത് പറയുന്നുണ്ടായിരുന്നു, അത് വേടൻ എന്നുള്ളത് വേടൻ്റെ പേര് വേ വേട്ടയാടുന്നവ മാത്രമല്ല വേട്ടയാടപ്പെടുന്നുണ്ടെന്നുള്ളത്. പക്ഷെ എനിക്ക് മനസ്സിലായത് ഹീസ് ആക്ച്വലി ഹണ്ടിങ് വിമൻ, സ്ത്രീകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ ഈ ഒരു ഫെയിമിൻ്റെ പുറകിൽ, ഐഡന്റിറ്റീൻ്റെ പുറകിൽ ആള് സ്ത്രീകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ലാസ്റ്റ് റീസെൻ്റ്ലി സർവൈവറിനോട് സംസാരിച്ചുകൊണ്ടാണ്.
റീസെന്റ് ഒരു സർവൈവറിനോട് സംസാരിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് സ്ത്രീകളെ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളത്, വേട്ടക്കാരനെ പോലും വേട്ടയാടുന്നുണ്ട് എന്നൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് കണ്ടു എന്ന് പറയുന്നു.
പക്ഷെ എന്തുകൊണ്ട് ഇത്ര വലിയൊരു ഗ്യാപ്പ് ടൈം, അതൊരു വലിയ ചോദ്യം തന്നെയാണ്. തന്നെ ഫ്ലാറ്റിലേക്ക് വിളിച്ചു കൊണ്ടുപോയി അവിടെ വെച്ച് പീഡിപ്പിച്ചു എങ്കിൽ തീർച്ചയായിട്ടും അത് പരാതിയുണ്ടെങ്കിൽ പരാതിപ്പെടേണ്ട സമയം അത് ഇപ്പോൾ അല്ലായിരുന്നു എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുക. കാരണം ഇനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ തന്നെ ആളുകളുടെ മുന്നിൽ നാണം കെടുന്ന ഒരവസ്ഥ, അതാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത്. നമുക്ക് എന്ത് പ്രശ്നമുണ്ടായാലും ഉടനെ പ്രതികരിക്കുക, പിന്നെ അത് നീട്ടിവെച്ച് കാലങ്ങൾ കഴിഞ്ഞുകൊണ്ട് പ്രതികരിച്ചു കഴിയുമ്പോൾ നമ്മളൊരു അപഹാസ്യ കഥാപാത്രമായിട്ട് മാറും. കമന്റ് ബോക്സ് നിങ്ങളൊന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാക്കും, ഈ ഒരു വാർത്ത വന്നതിന്റെ അടിയിൽ ആളുകൾ എത്രത്തോളം ആ ഒരു സ്ത്രീയെ, നിങ്ങളാണതെന്ന് എനിക്കറിയില്ല, ആ ഒരു സ്ത്രീയെ വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് പറയുന്നത്. കാലപ്പഴക്കമാണ് ഇതിന്റെയൊക്കെ പ്രശ്നം.
ഇൻസ്റ്റാഗ്രാം വഴി ആയിരുന്നു ഞാൻ മെസ്സേജ് അയച്ചത്. ഈ വോയിസ് ഓഫ് ആളുടെ ഫസ്റ്റ് പാട്ട് ഇറങ്ങിയ സമയത്താണ് ഞാൻ എൻട്രൻസ് എഴുതി നിൽക്കുന്ന സമയം, പ്രപ്പോസൽസിന് പ്രിപ്പയർ ചെയ്യുന്ന സമയമായിരുന്നു. ആ സമയത്ത് ഹിരൺ വേടന് മാത്രമല്ല, ഇതേപോലെ മറ്റ് ദളിത് റാപ്പേഴ്സിനെ ഞാൻ കോൺടാക്ട് ചെയ്തായിരുന്നു. പിന്നെ മലയാളി എന്നൊരു അഡ്വാൻറ്റേജ് കൂടെ ഉള്ളത് കൊണ്ടും പിന്നെ തുറന്ന് സംസാരിക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരുന്നല്ലോ മലയാളത്തിൽ.
ഓക്കെ, വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പാട്ട് ഇറങ്ങിയ സമയത്താണ് പരിചയപ്പെടുത്തുന്നത്. ആ ഒരു സമയത്ത് വേടൻ വലിയ പോപ്പുലർ അല്ല, കുറച്ച് ചാനൽസിൽ ചെറിയ ഇന്റർവ്യൂ വന്നു, അതിന്റെ ഭാഗമായിട്ടാണ് ആള് വൈറലാവുന്നത്. ആ ഒരു പാട്ട് കേട്ട ഏതൊരു മനുഷ്യനും മനസ്സിലാകും അതിൽ പറയുന്ന രാഷ്ട്രീയം അത് യാഥാർത്ഥ്യമാണ്, നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് രാജ്യങ്ങളിൽ നടന്ന കാര്യങ്ങളും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളും ദളിതന്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അത്തരം പാട്ടുകൾ വേടൻ ഇറക്കിയത്. സ്വാഭാവികമായിട്ടും റിസർച്ച് സ്റ്റുഡന്റ് ആണല്ലോ, ദളിതന്മാരെ കുറിച്ചിട്ട് ദളിത് പാട്ട് കലാകാരന്മാരെ കുറിച്ച് റിസർച്ച് നടത്തുമ്പോൾ വേടനിലേക്ക് എത്തുക എന്ന ഒരു ആഗ്രഹമായിരുന്നിരിക്കാം, അതിനാണ് അവർ മെസ്സേജ് ഇട്ടത്.
പക്ഷേ ആളുടെ approach was like he was very friendly. Even though എനിക്ക് ആദ്യമായിട്ട് മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നുമില്ല, ആൾ ഡയറക്റ്റായിട്ട് എനിക്ക് നമ്പർ തന്നിട്ട് ഇതിൽ കോൺടാക്ട് ചെയ്യുക, അതാണ് ഏറ്റവും ഈസി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കോൺടാക്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ആളങ്ങനെ നമ്മൾ ഫോർമലി സംസാരിക്കുകയാണെങ്കിലും ആളങ്ങനെ ഫോർമലി ഒന്നുമല്ല സംസാരിച്ചത്, വളരെ കമ്പനി ആയിട്ടായിരുന്നു. As if we know them, like ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു സംസാരിച്ചിട്ടുണ്ടായത്.
ഓക്കെ, വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചത്. ഇതിനിടയിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇൻസ്റ്റഗ്രാം വഴി പല രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയച്ച് കമ്പനി ആവുന്നു, അങ്ങനെ ഓരോ ചതിക്കുഴിയിൽ വീഴുന്നത്. ഇതിപ്പോ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. ഒരുപാട് പെൺകുട്ടികൾ ആ ചതിക്കുഴിയിൽ പോയി വീഴുന്നുണ്ട്. ഫേമസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പാട്ടുകാരനെ എടുത്തോളൂ, അയാളെ പരിചയപ്പെടുന്ന പെൺകുട്ടികൾക്ക് അയാൾ ആദ്യം പാട്ടും കാര്യങ്ങളൊക്കെ പാടിക്കൊടുക്കും. പതുക്കെ ആ ഒരു നല്ല മനുഷ്യനല്ല എങ്കിൽ അയാൾ അടുത്ത ലക്ഷ്യം എന്തായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കിടക്കയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ഇവരെ വളയ്ക്കാൻ എളുപ്പമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഉപയോഗിച്ച രീതികൾ ഇതാണ് എന്നാണ് പറയുന്നത്. വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇവരെ ട്രീറ്റ് ചെയ്തു എന്ന് പറയുന്നു.
ഇപ്പൊ ഞാനിപ്പോൾ ഇരിക്കുന്നത് പോലും എൻ്റെ മുഖം മറച്ച് ഞാൻ പേടിച്ച് എൻ്റെ ഒരു മുഖം പോലും അല്ലെങ്കിൽ ബോഡി പാർട്ട് പോലും ആരും കാണരുതെന്ന് പേടിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കണ്ടേ. ഇത് നേരെ മറിച്ച് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വേടനായിരുന്നു പേടിക്കേണ്ടിയിരുന്നത്. കാരണം എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ടായിരുന്നില്ല ആക്ച്വലി. ഒരു റിലേഷൻഷിപ്പ് അപ്രോച്ചോ അല്ലെങ്കിൽ സെക്ഷൽ അപ്രോച്ചോ അങ്ങനത്തെ ഒരു രീതിക്ക് പോലും ഈവൻ ത്രൂ ടെക്സ്റ്റ് ആണെങ്കിൽ പോലും അങ്ങനെ ഒരു ചർച്ചയിലേക്ക് നമ്മൾ പോയിട്ടുമില്ല. ഞാനത് എൻകറേജ് ചെയ്തിട്ടുമില്ലായിരുന്നു.
ഓക്കെ, അതിനർത്ഥം നിങ്ങൾ അങ്ങനെ ഒന്നും അപ്രോച്ച് ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് മുന്നേ തന്നെ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതായിരുന്നു എന്നുള്ള ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. കാരണം പറയുന്നത് എന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒന്നും ഉണ്ടായില്ല എന്ന് നിങ്ങൾ തർപ്പിച്ച് പറയുന്നു. അതിനർത്ഥം വേടൻ ഇങ്ങോട്ട് ആ രീതിയിൽ ബിഹേവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അല്ലെ?
എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഒരാളാണ് വേടൻ, ദളിത് കമ്മ്യൂണിറ്റി. അതുകൊണ്ട് തന്നെ എനിക്ക് റിസർച്ച് ചെയ്യുമ്പോഴും ഒബ്വിയസ്ലി നമുക്കൊരു പ്രൗഡ് ഫീൽ ഉണ്ടാവുമല്ലോ. നമ്മൾ
തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരു ദളിതൻ എന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വേടൻ വരുന്നത്. തീർച്ചയായിട്ടും പല ആളുകൾക്ക് വേണ്ടി സംസാരിക്കുന്നു. വോയിസ് ഓഫ് വോയിസ്ലെസ്, ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാകണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് അഭിമാനം തന്നെയാണ്. ഒരു ദളിത എന്ന നിലയ്ക്ക് അവർക്ക് അഭിമാനം തോന്നുകയും അയാളുടെ അടുത്ത് നിന്നും ആ കുറച്ച് കാര്യങ്ങൾ ഡാറ്റ കണ്ടെത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ അടുക്കുക, കൂടുതൽ അടുക്കുക എന്ന് പറഞ്ഞെങ്കിൽ ഇയാൾക്ക് അനുഭവിച്ച അനുഭവങ്ങളെ കുറിച്ചിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിന് അദ്ദേഹത്തിന് സംസാരിക്കാൻ വാചാലനാവാൻ അവസരം കൊടുക്കുന്നു എന്നുള്ളതാണ്. അതിനിടയിൽ ഈ ഒരു സ്ത്രീ ഒരിക്കലും ഒരു വൃത്തികേടുകൾ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അവർ അവകാശപ്പെടുന്നത്.
ആൾ പിക്ക് ചെയ്തിട്ട് നമ്മൾ അതിനിടയിൽ ഒരു പാട്ടുകാരൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ട്, ആൾ അത്യാവശ്യം ഫേമസ്. അപ്പോഴൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയും പ്രൗഡും. കാരണം ഓരോരുത്തരുടെയും കഴിവ്, അങ്ങനെ കഴിവുള്ള കുറേ ആൾക്കാരെ ഞാൻ മീറ്റ് ചെയ്തു. അങ്ങനെ ഒരു റൂമിലെത്തി. റൂമിലെത്തുന്ന സമയത്ത് ഒത്തിരി പേ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അവിടെ.
റൂം എന്ന് ഫ്ലാറ്റാണോ?
ഫ്ലാറ്റ്. ആ അപ്പം അവിടെ വെച്ച് എത്തിയ ഉടനെ തന്നെ ആൾക്കാർ സംസാരിച്ചു. എൻ്റെ ഫ്രണ്ട്സിനെയും രണ്ട് മൂന്ന് ആൾക്കാരെ എനിക്ക് ഓൾറെഡി പരിചയപ്പെടുത്തി തന്നായിരുന്നു. അവരെയൊക്കെ കണ്ടു, ഞാൻ എന്താ ചെയ്യുന്നത്, അവരെന്താ ചെയ്യുന്നത്, ഇങ്ങനെ ഒരു പുതിയ പ്രൊജക്റ്റ് ഉണ്ട് വരുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ
ഓക്കെ, എറണാകുളത്ത് ഈ പെൺകുട്ടിക്ക് യാതൊരു ഐഡിയ ഇല്ല സ്ഥലത്തെ കുറിച്ചിട്ടും. അതുകൊണ്ട് തന്നെ എവിടെയാണ് നിൽക്കുന്നത് എന്ന് അറിയിക്കുമ്പോൾ വേടൻ സുഹൃത്തുക്കളുമായിട്ട് ഒരു കാറിൽ വന്ന് തന്റെ ഫ്ളാറ്റിലേക്ക് കൊണ്ടുപോയി. ഫ്ളാറ്റിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ ഏതോ ഒരു ഗായകനെ കണ്ടു. എറണാകുളത്ത് ഏതാ ഗായകൻ എനിക്കറിയില്ല. അയാളുടെ വീട്ടിൽ കയറി അയാളെ കണ്ട് സംസാരിച്ചു. അവർ ഭയങ്കര സന്തോഷമായി. എന്നിട്ട് വേടന്റെ മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ആ ഒരു ഫ്ളാറ്റിൽ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. ഇന്ന് വേടന്റെ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ പോലീസ് സീസ് ചെയ്തിട്ടുണ്ട്. വേടൻ ഒളിവിലാണ് എന്നൊക്കെയാണ് ന്യൂസിൽ വരുന്നത് കേട്ടോ.
ഇയാൾ പറഞ്ഞു നമുക്ക് റൂമിലോട്ടിരിക്കാം, ആളുടെ പാട്ട് കേൾപ്പിക്കാം.
വേടൻ പറഞ്ഞു.
വേടൻ പറഞ്ഞു. വേടൻ്റെ വേടൻ ഞാൻ മാത്രമായിരുന്നു എന്നിട്ട് റൂമിൽ പോകുന്നുണ്ടായത്. I was fine. Maybe അവിടെ ഒച്ചപ്പാടും ആൾക്കാർ കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം. ഞാൻ പിന്നെ വേറൊരു ഉദ്ദേശം അതിൽ ഞാൻ കണ്ടുമില്ല. അങ്ങനെ എല്ലാവരെയും നമ്മളങ്ങനെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇതുവരെയും എൻ്റെ അടുത്ത് ഫോണിൽ അങ്ങനെ വെറുപ്പ് തോന്നാൻ വിധമോ അല്ലെങ്കിൽ വേറൊരു മോശമായ രീതിക്ക് എന്നോട് സംസാരിച്ചിട്ടുമില്ല.
ഓക്കെ, അതായത് ഞാനും അങ്ങോട്ട് മോശമായ അല്ലെങ്കിൽ സെക്ഷൽ ആയിട്ടുള്ള ഒരു കാര്യം സംസാരിച്ചിട്ടില്ല, വേടൻ ഇങ്ങോട്ട് സംസാരിച്ചിട്ടില്ല. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ നമ്മൾ വെട്ടിക്കളയാണ്. അതുകൊണ്ടൊക്കെ തന്നെ മുറിയിലേക്ക് മാറിയിരുന്ന് സംസാരിക്കാം, ആളുകളൊക്കെ ഉള്ളത് കൊണ്ട് ബഹളമായിരിക്കും, പാട്ടിനെ കുറിച്ചിട്ടല്ലേ, ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ആ മുറിയിലേക്ക് കൊണ്ടുപോയി. പക്ഷെ മുറിയിലേക്ക് കൊണ്ടുപോയപ്പോ തന്നെ ഡോർ ലോക്ക് ചെയ്തു. ഡോർ ലോക്ക് ചെയ്തപ്പോ ഇവർ ചോദിച്ചത്ര ഇതെന്തിനാണ് അടയ്ക്കുന്നത് എന്നുള്ളത്. അതിനുള്ള മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ബഹളം വെക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതിക്കൊണ്ടാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ വാർത്ത കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ആലോചിക്കുക. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെടുന്ന ഇനി പടച്ച തമ്പുരാനാണെങ്കിൽ പോലും നിങ്ങൾ മുൻകരുതലുകൾ എടുത്തുകൊണ്ട് മാത്രം അവരോട് സംസാരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പണികൾ വരുന്നത് നിങ്ങൾ കേട്ടില്ലേ?
സോ നമ്മൾ റൂമിൽ കയറി ആൾ പാട്ട് കേൾപ്പിച്ച് തരുന്നുണ്ട്. പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് റൂം അല്ല, ആൾ റൂം കയറിയിട്ട് കുറ്റി ഇടുന്നുണ്ട്.
റൂം ഓപ്പൺ ആയിട്ടാ
അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട് എന്തിനാ കുറ്റി ഇടുന്നത്? അപ്പം ഇത് പറയുന്നുണ്ട് പുറത്ത് ഒച്ചപ്പെട്ട ആൾക്കാർ will have some privacy. Okay, പാട്ട് കേൾക്കുകയാണ്. പിന്നെ ആൾ ക്ലോസ് ആവാൻ തുടങ്ങി. ഞാൻ ഇല്ലില്ല, വേടൻ പാട്ട് കേൾക്കുക, ഫോണിൽ കേൾപ്പിച്ചു തരായിരുന്നു.
വേടൻ പാടിയോ അവിടെ നിന്ന്? ഫോണിൽ കേൾപ്പിക്കാൻ നോക്കും.
എനിക്ക് ഈ ഒരു ഭാഗം തൊട്ടാണ് ഒരു ഒരു ഡൗട്ട്, ഒരു ക്ലിയർ അല്ലാതെ വരുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ഇൻസ്റ്റഗ്രാം മെസ്സേജ് വഴി ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്തുന്നു എന്നുള്ള പറയുമ്പോൾ അത് വാതിലടക്കപ്പെടുന്നു, അകത്തെത്തുന്നു, എനിക്ക് കൂടുതൽ മിങ്കിൾ ചെയ്യുമ്പോൾ അതൊരു മോശമായി തോന്നുന്നു. എന്നിട്ടും അവിടെ നിന്ന് എന്തുകൊണ്ടോ അവർക്ക് മാറിപ്പോവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ചില ആളുകൾക്ക് ചില ഷോക്ക് ടൈമിൽ പ്രതികരിക്കാൻ കഴിയില്ല എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇനി അതാണോ അറിയില്ല.
ആൾ ക്ലോസ് ആവാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് I M scared, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അത്രയും കംഫർട്ടബിൾ അല്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആൾ തമാശ പോലെ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ നിന്നെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഓക്കെ, പിന്നെ എൻ്റെ മനസ്സിലുള്ളത് ഓക്കെ, ഞാനിങ്ങനെ കൂടുതൽ ഒന്നാമത് ഞാൻ കൂടുതൽ ചിന്തിച്ച ഓവർ ആയിട്ട് ഓവർ തിങ്കർ അല്ലെങ്കിൽ ആൻസൈറ്റി കൂടുതലുള്ള ആളെന്നുള്ളൊരു സാധനം എനിക്കുണ്ട്.
ഓക്കെ, അവർക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് തോന്നിയതാണ് എന്നാ പറയുന്നത്. ഓ, ഇതൊക്കെ എങ്ങനെയാണ് ആളുകൾക്ക് തോന്നുന്നത്, ഇതെങ്ങനെയാണ് ആളുകൾക്ക് പറയാൻ കഴിയുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പല മാധ്യമങ്ങൾ വഴി ആളുകളെ പരിചയപ്പെടും. ചിലപ്പോ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ഒന്നല്ലാതെ തന്നെ നേരിട്ടും പരിചയപ്പെടും. ആളുകൾ നമ്മളെ ഏത് രീതിയിലാണ്, എന്തിനാണ് അപ്രോച്ച് ചെയ്യണതെന്ന് മനസ്സിലാക്കാൻ നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള. പക്ഷെ ഇതിനൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകാൻ കഴിയും. ആ ഒരു കാര്യത്തിന് തർക്കമൊന്നുമില്ലല്ലോ. ഒരു ഡിസ്റ്റൻസ് ഏതൊരു ബന്ധത്തിലും വെക്കുന്നത് നല്ലതാണ്. ഇപ്പൊ നമ്മളെ കാമുകിയോ കാമുകനോ ഒന്നുമല്ല, ഒരു സെലിബ്രിറ്റിയാണ്. ആ ഒരു സെലിബ്രിറ്റിയുടെ അടുത്തേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് വെക്കുക. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നതാ. ഇവിടെ വേടൻ തെറ്റുകാരനാണ് എന്ന് നമ്മളല്ല പറയേണ്ടത്, അത് കോടതിയാണ്. ഇപ്പൊ അദ്ദേഹത്തിന് മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ, അത് കോടതി തീരുമാനിക്കട്ടെ. ഇത് ഒരുപാട് വൈകിയതിനു ശേഷം, നാലഞ്ച് വർഷത്തിന് ശേഷം കേസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആളുകൾ അത് സ്ഥിരീകരിക്കുന്നത് വരെ ഒരിക്കലും വേടനെ കുറ്റം പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. അത് അങ്ങനെയാണ്, നമ്മുടെ ചുറ്റുപാടും നമ്മളെ നാട്ടുകാരൊക്കെ അങ്ങനെയാണ്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാനായിട്ട് എന്തിനാ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നത്, ആള് മേ ബി നല്ല ഉദ്ദേശത്തിലായിരിക്കും, കൂടുതൽ ക്ലോസ് ആവാം, ഇത്രയും നാൾ ഫോൺ ഓവർ ഫോൺ സംസാരിച്ച ഒരു വ്യക്തിയും കൂടെയാണല്ലോ. ആള് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്ക്വാട്ട് ചെയ്ത് തരട്ടെ എന്നാ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് അതിൻ്റെ എനിക്ക് ആ നാണക്കേടുണ്ട് പറയാം, പക്ഷെ എനിക്ക് അതിൻ്റെ അർത്ഥം അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ സെക്ഷലി ആക്റ്റീവായ ഒരാളുമല്ല. അപ്പോൾ I was shocked, I was stuck. അപ്പം ആളെൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞു ആ മനസ്സിലായി, ഈവൻ ദോ ഐ ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായി, പക്ഷെ വേണ്ട, എനിക്ക് മനസ്സിലായി എന്തോ സെക്ഷൽ അപ്രോച്ച് രീതിക്കാണ് ആൾ സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കംഫർട്ടബിൾ അല്ല, ഞാൻ അവിടെ അവിടെ നിന്ന് എണീറ്റു, നമുക്ക് പോവാം, ഇത് റൂം തുറന്ന് പോവാന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഫോഴ്സ്ഫുള്ളി എന്നെ, ഞാൻ നിന്ന സ്ഥലത്ത് എന്നെ പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു, ഫോഴ്സ്ഫുള്ളി ഉമ്മ വയ്ക്കുമായിരുന്നു.
ഫോഴ്സ്ഫുള്ളി.
മോന്ത അടിച്ച് തിരിക്കേണ്ട എന്റെ പൊന്നുകുട്ടി എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. ആരെങ്കിലും നമ്മളെ അനുവാദം കൂടാതെ നമ്മളെ സ്പർശിക്കുകയോ ചുംബിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ മൂക്കിന് നല്ല ഒരു ഇടി അങ്ങ് കൊടുക്കണം. അവന്റെ മൂക്കിന്ന് ചോര വന്ന് അവൻ മിണ്ടാതിരിക്കും, താഴത്തിരിക്കും. അപ്പൊ ഡോറ് തുറന്ന് അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി ബസ്സാണോ എവിടെയാണെങ്കിലോ അത് ആളുകൾ അറിയിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് വൈകി ഈ ഒരു വാർത്ത വരാൻ, അതുകൊണ്ട് കൊണ്ട് ആളുകൾ ഇത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്പോട്ടിൽ പ്രതികരിക്കുക, മുഖം അടിച്ചങ്ങ് തിരിക്കുക, മൂക്കിനൊരു കുത്തു കുത്തിയ ചോര താനെ അങ്ങ് വന്നോളൂ.
എന്നിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് ഞാൻ ഓക്കെ അല്ല, നമുക്ക് പുറത്ത് പോയിരിക്കാം, എല്ലാവരുടെയും കൂടെ ഇരിക്കാം. ആൾക്കാരുടെ കൂടെ ആകുമ്പം I felt okay ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടായിരിക്കും ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് റൂം തുറന്ന് ആൾക്കാരുടെ കൂടെ ഇരുന്നു. പുറത്ത് ആരൊക്കെയോ വരുന്നുണ്ട്, കുറേ ഫ്രണ്ട്സ് വന്ന് പോകുന്നുണ്ട്, ഈവൻ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും വന്ന് പോകുന്നുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലൊക്കെ ഞാനിവിടെ വന്നതുകൊണ്ടാണ്.
ഓക്കെ, അവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്, ആരോടൊന്നും പറഞ്ഞില്ല. ഒരു പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഷോക്ക്ഡായി ചില ആളുകൾക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിയില്ല. എന്റെ ഒരു സുഹൃത്ത് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബസ്സിൽ നിന്നൊരു വൃത്തികെട്ട അനുഭവം ഉണ്ടായി, പ്രതികരിക്കാൻ എനിക്ക് കഴിയാതെ ഞാൻ ഇണങ്ങാൻ കഴിയാതെ നിന്നു എന്നുള്ളത്. പല പെൺകുട്ടികൾക്കും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പരമാവധി നമ്മൾ നമ്മളെ മക്കൾക്ക് ഒരു സെൽഫ് ഡിഫൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം നല്ലതാണ്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് രണ്ട് മൂന്നാല് ഐറ്റങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, ഏത് രീതിയിൽ പ്രതികരിക്കണം എന്നുള്ളത്. ഇവിടെ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഫോഴ്സ്ഫുള്ളി തന്നെ ചുംബിച്ചു എന്നാണ് പറയുന്നത്. നമ്മൾ മുന്നേ കേട്ട വാർത്തയിൽ അത്ര അഞ്ച് തവണ പീഡിപ്പിച്ചു എന്നൊരു വാർത്തയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ആരാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല, ഈ പെൺകുട്ടി ഏതാണെന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാരണം രണ്ടുപേരുടെയും മുഖമോ പേരോ അറിയില്ല. ഞാൻ അറിയുക തന്നെ അത് പുറത്ത് പറയാനും പറ്റില്ല.
പക്ഷെ ഞാൻ പുറത്തിറങ്ങി, കാരണം അവിടുന്ന് ഒച്ച വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് തന്നെയാണല്ലോ മോശം. ഒച്ച വെക്കാനുള്ള ധൈര്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ, പക്ഷെ വച്ചാൽ ഇയാൾക്കാണ് മോശം. കാരണം വേറെ അവ ആൾക്കും പരിചയപ്പെട്ട് വരുന്ന തരത്തിലുള്ള, അതായത് ന്യൂ കമേഴ്സ് ആയിട്ടുള്ള കുറേ ഫ്രണ്ട്സും ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
അയാളുടെ മോശമൊക്കെ കാത്തിരുന്നു നിങ്ങൾ, അത് വലിയൊരു മോശമായി പോയെന്ന് എനിക്ക് പറയാനുള്ളൂ. അവിടെ അയാളുടെ ആ അവസ്ഥ അല്ലല്ലോ, നിങ്ങളൊരു സ്ത്രീയാണ്, നിങ്ങൾ അതിക്രമിച്ച് ചുംബിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അയാളുടെ ആ ഒരു കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും നിങ്ങൾ ചിന്തിക്കുക പോലും വേണ്ട എന്നുള്ളതാ.
നിങ്ങളവിടെ പ്രതികരിക്കേണ്ടതായിരുന്നു. നിങ്ങളെ അയാൾ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ടിയിരുന്നു. അയാൾ എത്ര വലിയ മനുഷ്യനാണെന്നോ അയാൾ ആരാണെന്നൊന്നും ചിന്തിക്കാൻ പോലും പാടില്ല. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് പക്ഷേ എൻ്റെ മനസ്സിൽ മാത്രമായിരുന്നു ആ പ്രശ്നം ഉണ്ടായത്. കാരണം വേടൻ അത് കഴിഞ്ഞ് വളരെ ജോളിയായി സംസാരിക്കുന്നുണ്ട്, എല്ലാവരുടെ കമ്പനി അടിക്കുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ, അവിടെ വളരെ ആൾക്കാർക്ക് എങ്ങനെയാ വേടൻ എന്ന് എനിക്ക് അതിലും ഡൗട്ടുണ്ട്. കാരണം ആദ്യമായിട്ട് കാണുന്ന എന്നോട് ഇങ്ങനെ ചെയ്യാമെങ്കിൽ അവിടെ ഉണ്ടാവുന്ന സ്ത്രീകളടുത്ത് മേ ബി പെരുമാറിയ തരത്തിൽ അവർക്കും ചിലപ്പോൾ വിഷമങ്ങളുണ്ടായേക്കും.
ഓക്കെ, അത് നമുക്കറിയാത്തൊരു കാര്യമാണല്ലോ അതല്ലേ. അതായത് അവിടെയുള്ള സ്ത്രീകളെ അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാകാം എന്നുള്ളൊരു കാര്യം അയാൾ ഭയങ്കര കൂളായിട്ടാണ് സംസാരിച്ചതെന്നൊക്കെ പറയാണ്. ഓക്കെ, എന്താവട്ടെ, ഈ ഒരു വീഡിയോയിലെ മ്യൂസിക് ഞാൻ ഇട്ടതല്ല, എന്നെ തള്ളക്കി വിളിക്കണ്ട. ഈ ഒരു മ്യൂസിക് അയാളൊന്നും ഇമ്പാക്ട് കൂടുതൽ കിട്ടാൻ വേണ്ടി ചെയ്ത മ്യൂസിക്കാണ്. പക്ഷെ ഇമ്പാക്റ്റ് അല്ല കിട്ടിയത്, അരോചകമായിട്ടുള്ള മ്യൂസിക്കാണ്. അവരുടെ ശബ്ദം മാത്രം മതിയായിരുന്നു. ഇതെന്താണ് ഏതാണ് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവാം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഈ ഒരു പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ റിസർച്ചിന് വേണ്ടിയിട്ട് പരിചയപ്പെടുന്നു, ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്നു. ഒരു വൃത്തികേടും അയാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ല. അയാൾ തന്നെ പിക്ക് ചെയ്യുന്നു, റൂമിൽ കൊണ്ടുപോകുന്നു, നിർബന്ധിച്ച് അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് ചുംബിക്കാൻ ശ്രമിക്കുന്നു, അയാൾ അവിടെ നിന്ന് ഊരി രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ള കാര്യമാണ്. നാല് വർഷത്തിന് ശേഷമാണ് ഈ ഒരു കേസ് അവർ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, എന്തായാലും ഇതിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വേടൻ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. വേടൻ എന്നല്ല, തെറ്റ് ചെയ്തവൻ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. വേടനെ പോലെയുള്ള ഒരാൾ എന്നല്ല, ഏതൊരു വ്യക്തിയും തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ പ്രതികരിക്കുക. ഒരു ചെറിയ ക്ലിപ്പും കൂടി ഉണ്ടെന്ന് കേൾക്കാം.
എനിക്ക് മുഖം കാണിച്ച് പറയാൻ പറ്റാത്തതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. കാരണം പക്ഷെ ഈ സൊസൈറ്റി പോയിന്റ് ഔട്ട് ചെയ്യുന്നത് കൊണ്ടും പിന്നെ എത്ര മുന്നിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞ് ബാക്കിൽ തിരിച്ചു പറയുന്ന കുറേ ആൾക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എന്നെ പോലെയുള്ള സർവൈവേഴ്സ് എങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് ഈ മുഖവും കാണിച്ച്, അതാണല്ലോ എല്ലാ സൊസൈറ്റിക്ക് വേണ്ടുന്നത് proof. They are curious about the survivors more than Vedan.
Okay, എല്ലാവർക്കും വേണ്ടതല്ല പ്രൂഫ്. പ്രൂഫ് വേണ്ടത് നിങ്ങളുടെ ആ ഒരു നിരപരാധിത്വമാണെങ്കിൽ നിരപരാധിത്വം, നിങ്ങൾക്ക് നീതിയാണെങ്കിൽ നീതി. അത് നേടി കിട്ടണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വേണ്ടത് പ്രൂഫ് തന്നെയാണ്. ഇവിടെ ചുംബനത്തിന്റെ ഒരു കാര്യമാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതും പീഡനത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ കിടക്കും. ഫോഴ്സ്ഫുള്ളിയാണ് ചെയ്തിട്ടുള്ളത്. വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അത്ര എനിക്ക് പറയാനുള്ളൂ.